മറ്റു കുട്ടികൾ അവരുടെ അമ്മയെ പറ്റി പറയുമ്പോ ഈ കുട്ടികൾക്ക് ദുഃഖമുണ്ടാവില്ലേ ആ ദുഃഖം അധ്യാപകരായ ഞങ്ങൾ മനസ്സിലാക്കണ്ടേ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഈ സ്കൂൾ ഘട്ടത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല അത് വിശാലമാണ് വിസ്തൃതമാണ് അല്ലേ മെട്ടിലിഡ കറക്ട് മദർ അത് വളരെ വിശാലമാണ് പക്ഷേ വീട്ടിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസമാണ് യഥാർത്ഥ വിദ്യാഭ്യാസം അത് പകർന്നു കൊടുക്കാൻ ഏറ്റവും പറ്റിയ വ്യക്തി ആരാണെന്ന് പറഞ്ഞു കൊടുക്കും അമ്മ അമ്മ മാത്രമല്ല അച്ഛനും അച്ഛനും അമ്മയും ചേർന്ന് ഒരുമിച്ച് മക്കൾക്ക് വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുന്നു അവരുമായി കളിക്കുന്നു എന്ന് എന്താ ദൈവവചനം അതായത് വിവാഹം സ്വർഗത്തിൽ നടക്കും പക്ഷേ എന്റെ വിവാഹം നരകത്തിലാണ് മദർ നടന്നത് അതുകൊണ്ട് തന്നെ വിവാഹമോചനത്തിന്റെ നിൽക്കുമ്പോൾ ഞാൻ സ്വർഗത്തിലാവും ഇപ്പോൾ ഞാൻ സ്വർഗസ്ഥനായ ഒരു ഭർത്താവാണ് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സ്വർഗസ്തനായ പിതാവ് മാതൃ പറഞ്ഞില്ലേ അച്ഛനും അമ്മയും കുട്ടികളുമായി ചിരിക്കുന്നു കളിക്കുന്നു ഉല്ലസിക്കുന്നു എന്നൊക്കെ ഇതൊക്കെ ഞാൻ മാത്രം മനസ്സിലാക്കിയാ പോരല്ലോ പത്ത് മാസം ചുമന്ന് പറ്റാ അമ്മയും മനസ്സിലാക്കണമല്ലോ മനസ്സിലാക്കാൻ അവർക്ക് പറ്റില്ല എന്തുകൊണ്ട് പറ്റില്ല മനസ്സിലാക്കണമെങ്കിൽ മാതൃത്വം വേണം എന്താണ് ഈ മാതൃത്വം പറ എന്താണ് ഈ മാതൃത്വം ആയിരം കോടി നാവുകൾ നൂറായിരം കോടി വട്ടം പറഞ്ഞ നാമം കുന്തി സത്യവതിയായ കുന്തി യാഥാർത്ഥ്യത്തിന്റെ യാഥാർത്ഥ്യമായ കുന്തി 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 നിങ്ങൾ എന്താ മിസ്റ്റർ വിജയഭാസ്കർ എന്ന് അത് എത്ര വട്ടം പറഞ്ഞാലും മതിവരില്ല മദർ കൗരവ പാണ്ഡവകുമാരന്മാർ ആയുധ പ്രാവീണ്യം തെളിയിക്കാൻ ദ്രോണ ഭീഷ്മാതികളുടെ മുമ്പിൽ അണിനിരന്നപ്പോൾ കുണ്ടലങ്ങളും കൗചവുമായി തേജസ്വിയായ കർണൻ അവരുടെ മുന്നിലേക്ക് കടന്നു വന്നു സൂര്യപ്രകാശത്തേക്കാൾ പ്രകാശിയായ കർണൻ തന്റെ പുത്രനാണെന്ന് മനസ്സിലാക്കിയ കുന്തിയുടെന്തിയുടെ കുന്തിയുടെ കുന്തിയുടെ മുലയിൽ നിന്നും ചുരുന്ന പാലുണ്ടല്ലോ ആ ഓരോ തുള്ളി പാലിലും കൂടികൊണ്ടിരുന്നു മാതൃത്വം എന്താണ് ഈ പാതിവൃത്യം ിന്റെ കുഞ്ഞുങ്ങളെ ഗർഭം ധരിക്കാൻ തന്റെ വയറിന് ഭാഗ്യമില്ല എന്ന് മനസ്സിലാക്കിയ സ്നേഹവതിയായ സാറ ഒരു സർവൻ ലേഡിയെ സ്വന്തം ഭർത്താവിന്റെ കിടക്കരയിലേക്കു പറഞ്ഞു തന്നിട്ടില്ല എത്ര എത്രേരായി കാത്തിരിക്കുന്നു എന്താ സംഭവിച്ചാണാവോ എന്താ ഇങ്ങനെ ശിവരാമ എവിടെ കുട്ടികൾ എന്തിയെ ഇങ്ങോട്ട് കണ്ടില്ലല്ലോ അനു കുട്ടികളല്ലേ വന്നത് അതെ അവരെന്താ ഇങ്ങോട്ട് വരാഞ്ഞെ നേരെ ഒറ്റ പോക്ക് മുറിയിലേക്ക്

ോസിനെ കൊണ്ട് കത്തിന്റെ കോപ്പി അവൾക്ക് അയച്ചു കൊടുത്തല്ലേ എന്നിട്ട് അവൾ അവളാങ്ങനെയല്ലോ ഇഷ്ടമില്ലാത്തവരെ പിടിച്ചു വെച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കണ്ടോട്ടെ എനിക്ക് യാതൊരു വിരോധവും ഇല്ല പക്ഷെ ഞാൻ അങ്ങോട്ട് പോവില്ല അത് ഉറപ്പാ എന്ത് പാടുപെട്ടുന്നു ഇറക്കിക്കൊണ്ടുവരാ കാറിൽ വെച്ചൊരു നൂറ് ചോദ്യം ഞാൻ ചോദിച്ചു വാതൊന്നും ഒരു അക്ഷരം ശിവരാ ഇത് അവർ കൊണ്ട് കൊടുത്തിട്ട് കുടിക്കാൻ പറ എന്നിട്ട് എന്നോട് പണക്കമൊന്നുമില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ ഞാനൊന്ന് കാണട്ടെ ഇതൊക്കെ ഇനി എത്ര കാലത്തേക്കാ കുട്ട കുട്ടികൾ മുതിർന്നു വരികയല്ലേ അയ്യോ ഒരു തുള്ളി ലാത ഒക്കെ തട്ടിക്കളഞ്ഞോ എന്ത് പണിയായി കാണിച്ചേ ഒന്ന് നിർബന്ധിച്ചു നോക്കിയതാ അപ്പൊ ഒറ്റ തട്ട് എന്താ അവിടെ പാല് കൊടുത്തപ്പോഴേ മമ്മി ഈ വീട്ടിൽ വരാതെ ഒരു വക കഴിക്കില്ല എന്ന് പറഞ്ഞു ഒറ്റ തട്ട് ഓഹോ ഓ അങ്ങനെ പറഞ്ഞു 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 ഓഹോ അനോ ഞാനും പറഞ്ഞു അപ്പൊ ശരി ശരിട്ടാ ഈ കുട്ടികളുടെ മമ്മി ഈ വീട്ടിൽ വരാതെ ഇനി ഇവിടെ നിന്നൊരു വക ഞാനും കഴിക്കില്ല എനിക്കുണ്ട് വാശുമൊക്കെ നമുക്കേ സന്തോഷമായിട്ടൊരു നിരാഹാരം നടത്താം ഒന്ന് ശ്രമിച്ചു നോക്കാലോ ആ തള്ള ഇനി ഈ വീട്ടിൽ വരാതെ അച്ഛനും മക്കളും ഇവിടെ നിന്നൊന്നും കഴിക്കില്ല അത്രേ

ഞാൻ ഒരുങ്ങാണ് കൊച്ചുകൂട്ടിച്ചായോ ഇല്ല നേരം ഉണ്ട് എന്നാലും നല്ലൊരു കാര്യത്തിൽ ഇറങ്ങി തിരിക്കുമ്പോ കുറച്ച് നേരത്തെ ആയാലും കൊഴപ്പൊന്നുമില്ലല്ലോ അതൂവ കാര്യങ്ങളൊക്കെ വിശദമായി അവരോട് പറഞ്ഞിട്ടുണ്ടല്ലോ ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഇനിയിപ്പോ ചടങ്ങിന് കുര്യാക്കോസ് അവിടെ പിന്നെ പോവുക ആ പെണ്ണിനെ ഒന്ന് കാണുക അത്ര വേണ്ടു എനിക്കിത്തിരി കൂടുതലാണെന്നുള്ള കാര്യം അതിലവർക്ക് സന്തോഷമേ ഉള്ളൂ പെണ്ണും ബി എഡ് പാസ്സായിട്ട് ഇപ്പോ പത്തൊമ്പതിനഞ്ച് വർഷമല്ലേ ആയിട്ടുള്ളൂ കല്യാണം വേണ്ടെന്ന് പറഞ്ഞു നിൽക്കുകയായിരുന്നു ആ അമ്മച്ചിയുടെ നിർബന്ധം കൂടിയപ്പോ അതും പറഞ്ഞിട്ടുണ്ട് വിവരങ്ങളെല്ലാം പറഞ്ഞപ്പോ പെണ്ണിന്റെ വീട്ടുകാർക്ക് കുര്യാക്കോസിനെ കുറിച്ച് വലിയ എന്നാ നമുക്കിന്ന് താമസിക്കട്ടാ വാ വാവാ ഇറങ്ങാം ഞാൻ അമ്മച്ചി ഹലോ എവിടെയൊക്കെ തിരക്കിയാലോട് തന്നെ ഒന്ന് കിട്ടുക താൻ എന്തെന്താ ഓഫീസിൽ പോഞ്ഞേ അതെ ഞാനിപ്പോ അത്യാവശ്യമായിട്ട് അത്യാവശ്യമായിട്ട് താൻ നിങ്ങോട്ട് വാ മണി നാലായി അഞ്ച് ഇരുപതിനാണ് ബാംഗ്ലൂർ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് വിവരങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് പറയാം വേഗം പുറപ്പെടു കൊച്ചു എന്താ പെണ്ണിന്റെ വീട്ടീന്ന പെണ്ണ് കാണാനായി ഇവിടുന്ന് ആരും അങ്ങോട്ട് ചെല്ലണ്ടാന്ന് അവർക്ക് ഇഷ്ടമല്ലാന്ന് അതങ്ങനെ എനിക്കറിയേഷ